ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ റെസിപ്പി വന്നിട്ട് നമുക്ക് 2 മിനിറ്റ് കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ ചമ്മന്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. എന്നാൽ വേഗം തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 8 ചെറിയ ഉള്ളിയും 2 വറ്റൽമുളകും ആവശ്യത്തിന് ഉപ്പും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്കൊരു മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞങ്ങളുടെ കുട്ടിക്കാലം മുതൽ ഉമ്മ ഉണ്ടാക്കി തരുന്ന ഒരു ചമ്മന്തിയാണ് കേട്ടോ ഇത്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങളിപ്പോഴും ഉണ്ടാക്കാറുണ്ട്. ഇന്നും അന്നും എന്റെ ഫേവറേറ്റ് ചമ്മന്തിയാണ് ഇത്. ഞങ്ങൾ ഒന്നരാടായിട്ട് വീട്ടിലുണ്ടാക്കാറുണ്ട് കേട്ടോ ഇത്. ഞങ്ങൾ എപ്പോൾ ദോശ ഇഡ്ഡലി ഉണ്ടോ അന്ന് ഈ ചമ്മന്തി ഇവിടെ ഹാജരാവും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചമ്മന്തി. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഇനി അതൊക്കെ ഒന്ന് മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് 2 വറ്റൽമുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് കളറില്ലെങ്കിലും നല്ല സ്പൈസിയാണ്. അപ്പോൾ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് തേങ്ങയാണെങ്കിൽ ഉള്ളിയാണെങ്കിലും മുളകൊക്കെ കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, ഓയിലൊന്നും ചേർക്കാണ്ട, വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കണം. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാനും പറ്റും. അതുപോലത്തെ കുട്ടികൾക്കും എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണിത്. ഈ റെസിപ്പി ഒന്ന് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ പുതുതായി കാണുന്നവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ടാറ്റാ.